ഇത് വയനാടൊന്നല്ല കേട്ടാ, ഇത് നമ്മുടെ വടക്കാഞ്ചേരി ഇരട്ടക്കുളങ്ങര എന്ന് പറയും. വടക്കാഞ്ചേരി കോടതീൻ്റെ സൈഡിൽ കൂടെ കുറച്ചങ്ങോട്ട് ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഇത്തിരി കുന്നും മലയൊക്കെ ഉണ്ട്. അത് ഇടിഞ്ഞ് നമ്മുടെ കഴിഞ്ഞ ആഴ്ച നല്ല മഴയൊക്കെ പെയ്തില്ലേ, ഇവിടെ വെള്ളമൊക്കെ കയറിയില്ലേ, അപ്പോൾ ഇടിഞ്ഞിട്ട് വീടുകളിലേക്കൊക്കെ മണ്ണും ചെളിയും ഒക്കെ ചെന്നുണ്ട്. ആൾക്കാരെ മാറ്റിയിരുന്ന കാരണം വലിയ സീനുണ്ടായിട്ടില്ല. പക്ഷേ ഇതാണ് അവസ്ഥ. ഇനിയിപ്പോൾ വീണ്ടും നാളെ തൊട്ട് മഴ തുടങ്ങാമെന്ന് പറയുന്നുണ്ട്. നാളെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ വീഡിയോ കയ്യിലെത്തുമ്പോൾ ഇന്ന്. അപ്പോൾ ഇത് നമ്മുടെ ഡിവിഷൻ്റെ ഗ്രൂപ്പിൽ വന്നിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വടക്കാഞ്ചേരിയുടെ ഭംഗി കണ്ട, ഭംഗിയുടെ ഒപ്പം തന്നെ പേടിയുണ്ട് നമുക്ക്, നല്ല പേടിയുണ്ട് നമുക്ക് കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരണം. നമുക്ക് പ്രളയത്തിലാകെ കൂടി നഷ്ടപ്പെടാണ്ട് കേടുപാടില്ലാണ്ട് കിട്ടിയത് ഈ പൂവൻ കൊലയാണ് കേട്ടോ. അത് എന്നും നമ്മൾ ആശിച്ച് മോഹിച്ച് വളർത്തി കൊണ്ടുവരും. ഒന്നല്ലെങ്കിൽ എന്തെങ്കിലും കേട് എന്തെങ്കിലും വന്നിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴും. അപ്പോൾ ബൈജേട്ടൻ കടടച്ച് വന്ന നേരാണ്. അപ്പോൾ മിലോൻ്റെ പരാതി പറച്ചിലുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ മിലോൻ്റെ അടുത്ത് ബൈജേട്ടൻ ടെററാവും. അവൻ്റെ കയ്യിലിരിപ്പ് കാരണം തന്നെയാണ്, അവന് നല്ല കുറുമ്പാണേ. അപ്പോൾ അത് കാരണം തന്നെയാണ്. അപ്പോൾ അത് മീൻ കൊടുക്കുന്നുണ്ട്, അത് കാട്ടി അവനെ പ്രകോപിപ്പിക്കുകയാണ് കേട്ടോ. പൂച്ചയ്ക്ക് മീൻ കാട്ടി കൊടുത്ത് പിന്നെ പൂച്ച മര്യാദയ്ക്ക് നിൽക്കുമോ? എന്നിട്ട് അതിനെ വഴക്കും, ഒരു രസം, ഒരു കളിപ്പിക്കൽ. അപ്പോൾ അത് ഇനിയിപ്പോൾ ബൈജേട്ടൻ്റെ പിന്നാലെ തന്നെ അവൻ നടക്കൂട്ടാ. അവനോട് അവിടെ പോയിരിക്കും ഇവിടെ പോയിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പൂച്ച മീൻ കണ്ടു കഴിഞ്ഞാൽ പിന്നെ പോയിരിക്കുമോ? അപ്പോൾ ഇനി ബൈജേട്ടൻ്റെ പിന്നാലെയുള്ള കരച്ചിലും ബഹളമാണ്. ഇത് വന്നു കഴിഞ്ഞാൽ പണ്ടൊക്കെ ബൈജേട്ടനെന്നല്ല, അവരുടെ ഫാമിലിയിലെല്ലാവർക്കും അപ്പുറത്തൊരു പറമ്പിൽ പൂച്ച പോണ്ടെങ്കിൽ കല്ലെടുത്ത് എറിയണ ടീമോളായിരുന്നേ. അപ്പം എൻ്റെ കൂടെ സഹവസിച്ച് സഹവസിച്ച് ഇപ്പം എന്നെക്കാളും പ്രിയം ബൈജേട്ടന് പൂച്ചകളോട് അത്ര ഇഷ്ടമായി. എൻ്റെ കൂടെ ജീവിച്ച് ജീവിച്ച് പട്ടിയും പൂച്ചയൊക്കെ ആളുടെ വീക്ക്നെസ്സായി മാറി. ഇതിനൊന്നും ആൾക്ക് ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പം അവൻ്റെ അടുത്ത് ഭയങ്കര സെറ്റാണ് ബൈജേട്ടൻ. അപ്പോൾ ദേ ഒരു കുറുമ്പ് കാണിച്ചു തരാം കേട്ടാ. ബൈജേട്ടൻ രാവിലെ അടുപ്പ് കത്തിക്കാനുള്ള വിറകൊക്കെ നമ്മൾ രാത്രി തന്നെ അടുപ്പിൽ സെറ്റാക്കി വെക്കും കേട്ടോ. എനിക്കിങ്ങനെയൊക്കെ കാണുമ്പോഴേ ഭയങ്കര സങ്കടം വരാം. എന്തോരം പ്രതീക്ഷയിൽ കിടന്നുറങ്ങിയ ഒരു ജനാണ് അല്ലേ. പിറ്റേ ദിവസം നേരം വെളുക്കുമ്പോൾ എന്തായിരുന്നു ഒരവസ്ഥ. ഇതുപോലെ ഒരുപാട് പ്രതീക്ഷകളും സ്വപ്നങ്ങളൊക്കെ ആയിട്ട് ഉറങ്ങാൻ കിടന്നവരല്ലേ. അപ്പോൾ മീൻ കൊടുന്നു കഴിഞ്ഞാൽ ബൈജനാണ് ഇവിടെ നന്നാക്കി തരാട്ടാ. അപ്പോൾ ആൾക്കാർ വിചാരിക്കും സത്യത്തിൽ എനിക്കിവിടെ എന്തിട്ടാ പണിയെന്നല്ലേ. വീഡിയോയിൽ നോക്കുമ്പോൾ എനിക്കൊരു പണിയില്ല അല്ലേ. ശരിക്കും എനിക്കിവിടെ എന്തിട്ടാ പണി. ബൈജണ്ണേ മീൻ പെട്ടെന്ന് നന്നാക്കും, ആൾ നല്ല ഫാസ്റ്റാണ്. എൻ്റെ കയ്യിൽ നല്ല മീൻ തന്നു കഴിഞ്ഞാൽ ആൾ പറയണ ഫ്രഷ് മീൻ എനിക്ക് നന്നാക്കാൻ തന്നാൽ നന്നാക്കി വരുമ്പോഴത്തേക്ക് അത് ചീഞ്ഞ മീൻ പോലെ ആവണമെന്നാണ് പറയണത്. എൻ്റെ കുഴപ്പമാണോ, എൻ്റെ നന്നാക്കലിൻ്റെ കുഴപ്പമാണോ, അതോ മീനിൻ്റെ കുഴപ്പമാണോ എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് ബൈജേട്ടൻ മീൻ കൊടുന്ന ആളെന്നെ നന്നാക്കി തരാട്ടാ. നല്ല മൂടുണ്ടെങ്കിൽ ആൾ അപ്പോൾ തന്നെ കറിയും വെക്കും.
വെച്ച് വെക്കേണ്ട കറികളാണെങ്കിൽ. അപ്പോൾ ഇതിപ്പോൾ അതിനെ അവിടെ ട്രെയിൻ ചെയ്യണ തിരക്കിലാണ്. അതിനെ ചാളത്തല കാട്ടി പ്രകോപിപ്പിക്കുക, മാക്സിമം അതിനെ പ്രകോപിപ്പിക്കുക, ചൊറിയിപ്പിക്കുക, അതാണ് ഇപ്പോൾ ഇന്നത്തെ അജണ്ട. അപ്പോൾ അവൻ ഇങ്ങനെ ഇരുന്ന് തിന്നും, അധികം കൊടുക്കില്ല, ഒരു 3 തലയൊക്കെ കൊടുക്കുള്ളൂ. അധികം കൊടുത്തവൻ ഛർദ്ദിക്കും. അപ്പോൾ അവന് കുറച്ച് കൊടുത്ത് നമ്മൾ വേഗം അവസാനിപ്പിക്കും കേട്ടോ. അയിലേൻ്റെ ഉള്ളിൽ പലിഞ്ഞിൻ കണ്ടതിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ബൈജനം പറയണത് അത്രയും പഴക്കം ചെന്ന മീനായിരിക്കുന്നു. ഇപ്പം വരുന്ന അയിലയിൽ പലിഞ്ഞിനുണ്ടാവില്ല, അതിൻ്റെ പ്രസവം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ഇത് അത്രയും പഴക്കമുണ്ടെന്നൊക്കെയാണ് പറയണം. ഋതു പഴം നന്നായി പിടയ്ക്കുന്നുണ്ട്, പൂവൻ പഴമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ കഴിക്കണവർ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ല ആസ്വദിച്ച് അവൾ കഴിക്കുന്നുണ്ട് കേട്ടാ. അപ്പം മീനൊക്കെ നമ്മൾ വേഗം വേഗം നന്നാക്കുന്നുണ്ട്. കത്രിക വെച്ചിട്ട് പെട്ടെന്ന് ആൾ നന്നാക്കും. മീൻ എന്ത് എനിക്ക് തോന്നുന്നു അത്രയ്ക്ക് അങ്ങോട്ട് ഫ്രഷ് അല്ല എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നമ്മളത് പറയണില്ല, ആൾ സന്തോഷത്തിൽ മേടിച്ചോടുന്നില്ല. അപ്പം നമ്മൾ വലിയ കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുകയാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത് അല്ലേ. നിങ്ങൾ വിചാരിക്കും ഞാൻ പഴയ ജിംനാസിയെന്ന്. അല്ലാട്ടാ, നേരം വെളുത്ത് കഴിഞ്ഞാൽ പ്രപഞ്ചശക്തിക്ക് ഞാനൊരു നമസ്കാരം കൊടുക്കാറുണ്ട്. എന്താണ് പ്രപഞ്ചശക്തി, എന്താണ് ദൈവം എന്നൊന്നും ഒരു തർക്കിക്കലുമില്ല. ഒരു ശക്തിയുണ്ട്, ഒരു ദൈവമുണ്ട്. ഞാൻ ജനിച്ച് വളർന്നത് ഒരു ക്രിസ്ത്യാനിറ്റിയിലായ കാരണം ഞാൻ ഈശോ എന്ന് കണക്കാക്കണു. ഓരോരുത്തർക്കും അവരവരുടെ ദൈവം. അപ്പോൾ ഞാൻ ഈ മുഖത്ത് തേച്ച് പിടിപ്പിച്ചുകൊണ്ടിരിക്കണത് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മറ്റേ ഗ്ലിസറിനും റോസ് വാട്ടറും പിന്നെന്താ തേനൊക്കെ വെച്ചിട്ട് നമ്മൾ മുഖത്തേ വലിയ മഞ്ഞളും സംഭവങ്ങളൊന്നും തേക്കണ്ട. നമ്മളൊരു ഏജ് കഴിഞ്ഞാൽ അടുക്കളയിൽ പണിക്ക് കയറുന്നേക്കാൾ മുമ്പ് ഇതങ്ങോട്ട് തേച്ചിടാം, നല്ല നല്ല വൃത്തി വരും കേട്ടോ. നമ്മുടെ മുഖം നല്ല ബേബി സ്കിന്നൊക്കെ ആവും. ഞാൻ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ തന്നെ ഉള്ളൂന്ന്. നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെന്നെ സന്തോഷിപ്പിക്കാനും നമ്മുടെ ഭംഗി വർണ്ണിക്കാനൊന്നും ആരും ഉണ്ടാവില്ല. നമ്മൾ തന്നെ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. അപ്പോൾ നമുക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യുക. എൻ്റെ മുഖത്തൊരു പാട് കണ്ടാ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെ, എൻ്റെ മുഖത്ത് സൂക്ഷിച്ച് നോക്കൂ, സൂക്ഷിച്ച് നോക്കൂ, ഒരു വലിയൊരു പാലുണ്ണി കണ്ടാ മൂക്കിൻ്റെ സൈഡിലെ ഒരു വണ്ടാച്ചി പാലുണ്ണി പണ്ട് മുഖത്ത് നിറച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊരു സിസ്റ്റർ ചെറുപ്പത്തിൽ ഇങ്ങനെ സൂചി വെച്ച് കുത്തിയിട്ടൊക്കെയാണ് കളഞ്ഞത്. ഈ ഒരു സാധനം അവിടെ നിന്ന് കല്ലച്ചു. അപ്പം ഇതെനിക്ക് ഭംഗിയത് ഭംഗിയാന്ന് പറഞ്ഞിട്ടേ എന്നെ എല്ലാവരും ഭയങ്കര പ്രോത്സാഹിപ്പിക്കലായിരുന്നു. ഒരു സമയം കഴിഞ്ഞപ്പോൾ ഭംഗി വലുതായി വലുതായി ഒരു ജാതി പ്രത്യേക തരത്തിലുള്ള ഷേപ്പായി. അപ്പം നമ്മളിത് പോയി കീറി തൃശ്ശൂർ അശ്വിനി ഹോസ്പിറ്റലിലാണ് കീറിയ. സ്റ്റിച്ചൊക്കെ ഉണ്ടായിരുന്നിട്ട് അതൊക്കെ മാറി കുറച്ച് നാളൊക്കെ ആയി ആ വെക്കേഷൻ ടൈമിൽ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര ആൽപ്സിൻ്റെ റോസ്മേരി വാട്ടറാണ് തലയിൽ അടിച്ചു കൊണ്ടിരിക്കുന്നതെന്ന്. പക്ഷേ ഞാൻ നല്ല പിശുക്കത്തിയാണ്. നല്ല പിശുക്കത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ഇലകളൊക്കെ ഇട്ടിട്ട് ഞാനൊരു വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ എൻ്റെ തലയിലടിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും എനിക്ക് ഒടുക്കത്തെ മുടിയാണല്ലോ അടിച്ച് ഇടാന്ന്. പണ്ടേ യക്ഷിയുടെ പോലത്തെ മുടി ഉണ്ടായിരുന്നു. ഇപ്പോഴത്തെ മുടീനെ കുറിച്ച് നിങ്ങൾ പറയരുത്, നമുക്ക് PCOD കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ ഒരുവിധം വെളിച്ചമായിട്ടാണ് ഒരു 6:10 ആയി ഉണ്ടാവും.
നല്ല വെളിച്ചമായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും നന്നാക്കാണ്. രാവിലെ ആൾ അരിയിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ വന്നിരുന്ന് നന്നാക്കും. കുറേ അധികം അരിയുണ്ടെങ്കിൽ നന്നാക്കും. അപ്പോഴാണ് നമ്മൾ കുറച്ചധികം നേരം സംസാരിക്കുക. അപ്പം ഞാൻ ഭയങ്കര നോൺ സ്റ്റോപ്പ് കൊണ്ടാട്ടാണ്. ബൈജേട്ടൻ ആവശ്യത്തിന് മാത്രം സംസാരിക്കണ ഒരു വ്യക്തിത്വമാണ്. എൻ്റെ കൂടെ കൂടി കൂടി നിവൃത്തിയില്ലാണ്ടാണ് ആൾ വായനയ്ക്ക് തുടങ്ങിയത്. അല്ലെങ്കിൽ ആളധികം അങ്ങനെ സംസാരിക്കില്ല. എനിക്ക് തുടക്കത്തിലൊക്കെ ഭയങ്കര വിഷമവും പരാതിയൊക്കെ ആയിരുന്നു. എന്ന് വെച്ചാൽ നമുക്ക് കല്യാണം കഴിഞ്ഞ് വരുമ്പോൾ ജാതി പേടിയില്ല. ഇപ്പോഴും പേടിയൊക്കെ ഉണ്ട്, പേടിയില്ല എന്നല്ല, എന്നാലും അന്ന് ജാതി പേടിയായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ വർത്തമാനം പറയില്ലെങ്കിൽ ശ്വാസം മുട്ടണ പോലെ തോന്നും. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് മീനൊക്കെ മുരിഞ്ഞ് കരിഞ്ഞ് വരുന്നുണ്ട് കേട്ടാ. നമ്മുടെ കെട്ടിയന്മാർക്ക് കുക്കിംഗ് അറിഞ്ഞാലുള്ള ഗുണം ആദ്യം ഞാൻ പറഞ്ഞു തരാം. നമുക്ക് വയ്യാണ്ടായി, നമ്മൾ 2 ദിവസം നമ്മുടെ വീട്ടിൽ പോയി നിന്നു, നമുക്ക് ടെൻഷനില്ല. അവരെന്തെങ്കിലുമൊക്കെ വെച്ചുണ്ടാക്കി കഴിക്കുന്നുള്ളൊരു കോൺഫിഡൻസ് നമുക്കുണ്ട്. ഇനി അതിൻ്റെ ദോഷങ്ങളും പറഞ്ഞുതരാം. അവർക്ക് അത്യാവശ്യം കുക്കിംഗ് അറിയാമെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മളെ കണ്ണിയെ പിടിക്കില്ല കേട്ടാ. നമ്മൾ എന്ത് പഞ്ചാമൃതം ഉണ്ടാക്കി കൊടുത്താലും അതിനൊരു 101 കുറ്റങ്ങളും ഉണ്ടാവും, അതിനൊരു 101 കുറവുകളും ഉണ്ടാവും. ചില നേരത്ത് നമുക്ക് തലയ്ക്ക് പ്രാന്ത് വരും ചെയ്യും. അതെടുത്തത് കൂടി ഇതെടുത്തത് കുറഞ്ഞു എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൂടെ ഒരാൾ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തെ ഒരു മാനസികാവസ്ഥ നമുക്കറിയാലോ. നമുക്കൊരു കൈയളവും കൈക്കണക്കൊക്കെ ഉണ്ടാവും. പക്ഷെ അത് അവർ വിചാരിച്ച പോലെ ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അത് പ്രശ്നമായി മാറും. അപ്പോൾ ഗുണമുണ്ട് ദോഷമുണ്ട് അതെല്ലാ കാര്യത്തിനും. ഇപ്പോൾ ദേ തേങ്ങാപ്പാൽ അതിൽ ഡയറക്റ്റ് ചേർക്കുന്നുണ്ട്, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മീൻ നമ്മൾ വറുത്തിട്ട് ഒരു പ്രത്യേക രീതിയിൽ റോസ്റ്റ് ചെയ്യണതാണ്. അപ്പോൾ ഇത് തേങ്ങ അരച്ച് കൊടുത്തത് ഞാനാണ്. അപ്പോൾ അത് ഇത്ര അരയ്ക്കേണ്ടതെന്നില്ല, പിഴിയാൻ പറ്റണില്ല എന്ന് ബൈജേട്ടൻ പറയണ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, കുക്കിംഗ് അറിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കുറേ ഗുണങ്ങളുണ്ട്, കുറേ കുറേ ദോഷങ്ങളുണ്ട്. സാരില്ലേ, നമുക്ക് കാലത്ത് നേരം ഈ പിടയ്ക്കണ സമയത്ത് ഒരാൾ ഹെൽപ്പ് ചെയ്യാനുള്ളത് വളരെ വളരെ നല്ല കാര്യമാണ്. പിന്നെന്താ പറയുക, നല്ല ഭംഗിയില്ലേ അത്തപ്പൂക്കളിട്ട പോലെ പച്ച, വെള്ള, ചോപ്പ, ഓറഞ്ച്, നല്ല രസമല്ലേ. ഇതിങ്ങനെ ഇലയിൽ വെച്ചിട്ടേ നമ്മളിതിങ്ങനെ വാട്ടൂട്ടാ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഈ ഇല തുറക്കണ ഇല വാടണ മണം ആ കറിയിലങ്ങ് പിടിക്കും. അപ്പോൾ നല്ല ഒടുക്കത്തെ രുചിയാണ്. നമ്മളിങ്ങനെ അടച്ച് വെക്കും. അടച്ച് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ വേറൊരു ഇല വെച്ചിട്ട് ഇത് സെറ്റാക്കണം കേട്ടോ. ആൾ ചെയ്യും. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ അങ്ങനത്തെ കേസുകളൊന്നുമില്ല, മടിയൊന്നുമില്ല. അപ്പോൾ ദേ പിള്ളേർ ചോറിനാൻ വന്നിരുന്നുണ്ട്. രണ്ടുപേരും അവരുടെ വീഡിയോ എടുക്കരുത്, അവരുടെ മുഖം കാണരുതെന്ന് എന്നോട് സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ റിച്ചുവിന് ആദ്യം ഇഷ്ടമില്ല, അപ്പോൾ ഋതുവിനും അങ്ങനെ അവൻ പറയണേം കാണിക്കണേം കണ്ടിട്ടാന്ന് തോന്നുന്നുണ്ട്. അവൾക്കും ഇന്ന് രാവിലെ ഏറ്റപ്പോൾ ഒരു വൈക്ലഭ്യം. ഋതുവിൻ്റെ ചോറുണ്ണലും മാറലൊക്കെ 7:30 ആകുമ്പോഴത്തേക്കും തീരൂട്ടാ. റിച്ചുവിനാണ് ഇങ്ങനെ നമുക്ക് പാട്, മാറടാ തിന്നടാ ആക്കടാന്ന് പറഞ്ഞ് ഇങ്ങനെ പിന്നാലെ നിൽക്കണം. അപ്പോൾ ഒരു ഊണൊക്കെ കഴിക്കട്ടെ. അപ്പോൾ അതേ നമ്മുടെ പ്രളയം കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ എല്ലാത്തിൻ്റെ ഉള്ളിൽ നിന്നും ഇങ്ങനെ വെള്ളം വന്നുകൊണ്ടിരിക്കട്ടെ. നശിച്ചു, നശിക്കാനൊന്നുമില്ല, എല്ലാം നശിച്ചു, എല്ലാം നശിക്കട്ടെ. നമുക്ക് നശിച്ചാലും ഇങ്ങനെ ഇപ്പോൾ ഒരു വീടെങ്കിലും ഉണ്ട്, നാളെ ഇതെങ്ങനെയാവുന്നൊന്നും നമുക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ നമ്മൾ ആശ്വസിക്കുക, നമുക്ക് മറ്റുള്ളവരെ നോക്കിയിട്ടല്ലേ ആശ്വസിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ബൈജേട്ടൻ വലിയ ഗംഭീരമായിട്ടുള്ള ഒപ്പൊക്കെ ഇടണ കണ്ടപ്പോൾ നിങ്ങൾ എന്തിട്ടാവെന്ന് വിചാരിക്കൂലേ. ഇതെന്തിട്ടാ സംഭവം എന്നറിയോ? നമ്മുടെ വില്ലേജിൽ നിന്ന് ഒരു അപേക്ഷ കൊണ്ടുവന്നിട്ട് എന്തൊക്കെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു അപേക്ഷ സമർപ്പിക്കണം. കാര്യം ഉണ്ടാവില്ലെന്നൊന്നും അറിഞ്ഞൂടാ. അപ്പോൾ ഇത് കൊണ്ട് ഇതിൽ നമ്മുടെ ഭൂനികുതി അടച്ചത്, കെട്ടിട നികുതി അടച്ചത്, Aadhaar card, ration card, bank പാസ്ബുക്കൊക്കെ വെച്ചിട്ടാണ് നമ്മൾ കൊടുക്കണത്. കഴിഞ്ഞ 2018 പ്രളയത്തിൽ നമുക്കൊരു 10,000 രൂപ കിട്ടിയിരുന്നു കേട്ടോ. നമ്മുടെ 10,000 നാശനഷ്ടം വെച്ച് നോക്കുമ്പോൾ 10,000 ഒന്നും ഒന്നുമല്ല, എന്നാലും കിട്ടിയത്. മുല്ലപ്പെരിയാറിൻ്റെ വിഷയത്തിൽ സുപ്രീം കോർട്ടിൽ റസൂൽ ജോയി അഡ്വക്കേറ്റ് ഒരു പെറ്റീഷൻ സമർപ്പിക്കുന്നുണ്ട്. അതിൽ നമുക്ക് സൈൻ ചെയ്യാം. 30 ലക്ഷം പേരായി കഴിഞ്ഞാൽ ആ ഒരു പെറ്റീഷനൊരു നല്ല വാല്യൂ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കുറേ വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ സാധിക്കാവുന്നവർ അതിൽ പോയിട്ട് സൈൻ ചെയ്യുക. നമ്മുടെ പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ID അങ്ങോട്ട് വെച്ചിട്ടാണ് സൈൻ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടി ഒന്ന് സഹകരിക്കുക.